പണ്ട് സുകുമാർ അഴീക്കോട് മോഹൻലാലുമായിട്ടൊരു വിഷയമുണ്ടായി, ഓർക്കുന്നുണ്ടോ? ഇവർ തമ്മിലൊരു വലിയ തർക്കമുണ്ടായി. അപ്പൊ സാംസ്കാരിക നായകന്മാരൊക്കെ വന്നിട്ട് ഈ സുകുമാർ അഴീക്കോടിനോട് ചോദിച്ചു, സാറ് വലിയ സാംസ്കാരിക പണ്ഡിതനല്ലേ, ഈ സിനിമാക്കാരുമായിട്ടൊക്കെ മല്ലുപിടിക്കാൻ പോകേണ്ട കാര്യമുണ്ടോ? അപ്പൊ അദ്ദേഹം പറഞ്ഞ ഉത്തരവിതാണ്, ഞാനിങ്ങനെ നടന്നു പോകുമ്പം വഴിയിലൊരു ചെളിക്കുഴി കാണുക എന്ന് വിചാരിക്കുക, ഞാനതിൽ ചവിട്ടാതെ ചാടിക്കടന്ന് എനിക്ക് വേണമെങ്കിൽ പോകാം, പക്ഷെ പുറകെ വരുന്നവന് അതൊരു ഭാരമാകാതിരിക്കാൻ ഞാൻ സ്വല്പം ആ ചെളിയൊന്ന് കോരിക്കളയാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമേ. ഇന്നിതാരും ശ്രമിക്കാറില്ല. അങ്ങനെ നമ്മുടെ പേര് കളയാനോ നമുക്ക് ബാധിക്കാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് നമ്മുടെ സമയം വ്യർത്ഥമാക്കി കളയാനോ നമ്മൾ ആരും ആഗ്രഹിക്കാറില്ല. നമ്മളെല്ലാം സുരക്ഷിതരായിരിക്കാൻ ആഗ്രഹിക്കുന്നവരാ. ഇത് തന്നെയാണ് യോനായും ചെയ്തത്. കാരണം എന്താ? നിനുവാജനം അതിക്രൂരന്മാരാ. അവരുടെ ക്രൂരതയെക്കുറിച്ച് പഠിതാക്കൾ പറയുന്ന ഒരു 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 പ്രധാനപ്പെട്ട അവരുടെ എന്റർടൈൻമെന്റ് പറയുന്നത് ഇങ്ങനെയാണ്. അവർക്ക് വലിയ ആംഫി തിയേറ്ററുകൾ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റേഡിയം.